അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my channel. ഇന്ന് ആനും അയിനും കൂടെ കുറച്ച് കളിയും ഒരു അടിപിടിയൊക്കെയാണ് കാണിക്കുന്നത്. തമാശയാണ് കേട്ടോ. അയിന് ആരെയും ഉപദ്രവിക്കണ കണ്ടുകൂടാ. ആരെങ്കിലും ഇപ്പോൾ ആനുവിനെ ഒന്ന് തമാശക്കായാലും നമ്മൾ അടിക്കുക എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ തമാശ കാണിക്കുമ്പോൾ തന്നെ അയിന് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും, വയലൻ്റ് ഒക്കെ ചെയ്യും. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ ഇവിടെ കാണിക്കണത്. ഇപ്പോൾ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ അതാ ആനു തലങ്ങാണിയൊക്കെ പൊക്കിയെടുത്തിട്ടാണ് അടിക്കണത്. തലങ്ങാണി എടുത്തിട്ട് തലങ്ങാണി വീണ് പോയി ഉറ മാത്രം കയ്യിലാവും. അങ്ങനെ ആനുവിൻ്റെ ആ ഫൈറ്റ് സീനൊക്കെ കഴിഞ്ഞ് പഴം തിന്നണയാണ് ചേട്ടത്തി അനിയത്തിയും കൂടെ. അപ്പോൾ പഴം കടിച്ച് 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 ആന അങ്ങോട്ട് കയറ്റി കടിച്ചതിനൊരു കരച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അതിന് നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഫൈറ്റ്. വാ ഏ എന്നൊക്കെ പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തരണം, അപ്പോൾ എനിക്ക് വേണ്ട, അയിന് തിന്നോന്ന് പറയും. അയിനും ആനും കൂടെ തിന്നണേണേ. അപ്പോൾ അത് ലാസ്റ്റ് ഒരു ഭാഗം ആൻ കടിക്കുമ്പോൾ അയിനക്ക് ദേഷ്യം വരും, കരച്ചിലാവും, സങ്കടമാവും. പഴം തീരാനായി. അതിന് പഴം ഭയങ്കര ഇഷ്ടമാണ്. തീർന്ന്. പിന്നെ അതേ വേറൊരു പഴം എടുത്തോണ്ട് വന്നിട്ട് തിന്നണേണ്. പഴം തിന്നു കഴിഞ്ഞിട്ട് ദേ പിന്നെയും ആനുവിനായിട്ട് തലങ്ങാണി എടുത്തോണ്ട് ഓടണേണ്. അത് തന്നെ കളിയാണ് കേട്ടോ, തല്ല് പിടിക്കണ പോലെ കളിക്കണത്. അപ്പോൾ അത് ആ കനം കുറഞ്ഞ തലങ്ങാണിയാണ്. അതും കൊണ്ടുവന്നിട്ട് പിന്നെ അത് അവിടെ ഇട്ടിട്ട് എൻ്റെ ഷോളെടുത്ത് ഷോളെടുത്തിട്ടേ എന്നെ പിടിക്കാൻ കിട്ടൂലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഇതാക്കുമല്ലോ, മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കണ തലയിട്ട് കാണിച്ചിട്ട് എന്നെ കിട്ടൂലല്ലോ, ഞാൻ അടിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുട്ടികൾ കാണിക്കണം. വർത്തമാനം പറയാൻ പറ്റൂലാത്തതുകൊണ്ട് ഇങ്ങനെ തലയിട്ട് കാണിക്കണേണ്. എന്നിട്ട് ഞാൻ ഷോൾ മേടിച്ച് വെച്ച് തെന്നി വീഴുമെന്ന് പറഞ്ഞിട്ട് പിന്നെയും പോയി തലങ്ങാണി എടുത്തോണ്ട് വന്നത്. കനമില്ലാത്ത തലങ്ങാണി ആയതുകൊണ്ട് ഇതാ പൊക്കിക്കൊണ്ട് നടക്കണത്. പിന്നെയും ഇതാക്കണേണ്, ചൂടാക്കണേണ് മൂപ്പര്. അപ്പോൾ വടിയും കൊണ്ട് വരുമ്പോൾ തന്നെ രണ്ടെണ്ണം ഓടിക്കളയും. ഞാനിങ്ങനെ ഒരു ചൂരൽ മേടിച്ച് വെക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിക്കാനൊന്നുമല്ല, പേടിപ്പിക്കുക. നമ്മൾ സ്നേഹവും കൊടുക്കുക, നല്ലതും കൊടുത്ത് വളർത്തണമല്ലോ. സ്നേഹവും കൊടുക്കണം, നല്ലതും കൊടുക്കണം, പിന്നെ അത്യാവശ്യം പേടിയും ഉണ്ടാവണം മക്കൾക്ക്. എന്നാലേ മക്കൾ നമ്മളെ വിചാ നമ്മുടെ ഇതിൽ വരുതിയിൽ നിൽക്കുകയുള്ളൂ. സ്നേഹം കൊടുത്ത് വഷളാക്കരുത്, പിന്നെ പേടിപ്പിച്ചും ഇതാക്കി കളയരുത്, വഷളാക്കി കളയരുത്. അപ്പം അതിന് വേണ്ടി ഞാനൊരു ചൂരൽ മേടിച്ച് വെക്കും. സ്നേഹം കൊടുക്കും, എന്തെങ്കിലും വികൃതി കാണിച്ചാൽ ഞാൻ അടിക്കുകയും ചെയ്യും. അടിക്കില്ല, ഇങ്ങനെ പേടിപ്പിക്കും. ചിലപ്പോൾ ചെറിയൊരു അടിയും കൊടുക്കും കേട്ടോ.
അങ്ങനെ അപ്പം മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ലാതെ പോകും കുട്ടികൾ. അതിപ്പോൾ തലേന്നത്തെ പരിപാടിയായിരുന്നു കാണിച്ചത്. ഇത് ഞാൻ പിറ്റേ ദിവസം വെള്ളിയാഴ്ചയാണ് മോളെ വീട്ടിൽ പോണതാണ്. അപ്പം മോളെ കൊച്ചിന് സ്കൂളിൽ കുറച്ച് പരിപാടിയുണ്ട്, ഡാൻസൊക്കെ ഉണ്ട്, പരിപാടിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോകണതാണ് കാണാനായിട്ട്. അപ്പം ഞാനിതിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ കോപ്പിറൈറ്റ് ആയതുകൊണ്ട് ആ പാട്ടൊക്കെ മാറ്റി. പാട്ടൊക്കെ മാറിയപ്പോൾ അതിൻ്റേതായ വൈബ് കിട്ടിയാന്ന് എനിക്കറിയില്ല കേട്ടോ. പാട്ടോടുകൂടി ഇതൊക്കെ നമ്മൾ കാണുമ്പോഴാണ് നല്ല വൈബ് ഉണ്ടാവണത്. നമുക്കവിടെ നമുക്ക് തന്നെ എണീച്ചെന്ന് ഡാൻസ് കളിക്കാൻ തോന്നുന്ന വിധത്തിലുള്ള നല്ല ഡാൻസ് കൊച്ചു കുട്ടികൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ. പാട്ടൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ പാട്ടും കൂടാതെ ആ ഡാൻസിൽ വരുമ്പോഴാണ് അതിൻ്റെ ആ വൈബ് വരണത്. എന്താ രസം. പിന്നെ ആ ബാക്ക് കണ്ടോ, ബാക്കിലിങ്ങനെ പിക്ചർ വരണത് അടിപൊളി, കളർ മാറണതും പിക്ചർ വരുന്നതും ഒക്കെ ഭയങ്കര അടിപൊളി. കാരണം ഞാൻ കുറേ ഇങ്ങനെ ഇങ്ങനെ ആനുവൽ ഡേക്കൊക്കെ അങ്ങനെ പോയിട്ടൊക്കെ വർഷങ്ങളായി. എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ മക്കളുടെ ആനുവൽ ഡേക്കൊന്നും പോലും ഒന്നും സ്കൂളിൽ ഞാൻ പോയിട്ടില്ല ഇതൊന്നും കാണാൻ. പക്ഷെ അന്ന് ഇത്രയും കൊറിയോഗ്രാഫിയും ഇങ്ങനെയുള്ള ഇതൊന്നും ഇല്ല അന്നൊക്കെ. ഇപ്പം ഞാൻ ദേ എത്ര വർഷങ്ങളായിട്ട് ഇന്ന് ഈ ഈ ഇത് മോള് യു കെ ജിയിലാണ് പഠിക്കണത്, മോളുടെ മോള്. ഈ ഈ പ്രാവശ്യമാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് കാണാൻ പോയത്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് നല്ലതായിട്ട് ഫീൽ ചെയ്ത്, നല്ല ഭയങ്കര സമാധാനം തന്നു മനസ്സിന്. ഇത് welcome dance ആണ് കേട്ടോ, വന്നവരെ welcome ചെയ്യണം. പിന്നെ ഇതൊരു കുട്ടി സ്പീച്ച് ചെയ്യണതാണ്. പിന്നെ ഇത് അവരുടെ സ്കൂളിനെ പറ്റിയുള്ളത് കാണിക്കണേണ്, എത്ര വർഷമായി തുടങ്ങിയിട്ട് എന്താണ് ഇതാണെന്നൊക്കെ ഉള്ളത് അങ്ങനെ കാണിക്കണേണ്. ഇത് ഫോർട്ട് കൊച്ചി സെൻറ്റ് മേരീസ് സ്കൂളാണ്. L K G U K G വിഭാഗമാണ്. പ്ലസ് പത്താം ക്ലാസ് വരെ, പ്ലസ് ടു വരെ എന്തോ ഉണ്ട്, അല്ല പത്താം ക്ലാസ് വരെ ഉണ്ട്, അതെനിക്കറിയാം. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു തുടങ്ങിയാൽ എനിക്കറിയില്ല കേട്ടോ, അത് ഞാൻ മോളുടെ അടുത്ത് ചോദിച്ചിട്ടൊക്കെ പറയാം. ഇതവിടുത്തെ സിസ്റ്റർ, പിന്നെ മിസ്സ്, പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും ഡാൻസ്. ഇത് എൽ കെ ജി വിഭാഗമാണ്. എല്ലാം പാട്ടുകളെന്നല്ല, അവർ നല്ല സെലക്ട് ചെയ്ത പാട്ടുകൾ. അതാണ് ആ പാട്ടുകളിലൂടെ ആ ഡാൻസും. ഇപ്പോൾ നമുക്ക് ആ പാട്ടുകൾ തന്നെ നല്ലൊരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ നല്ല പാട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആ ഡാൻസും വന്നപ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് കയ്യടിക്കുക, എണീച്ച് നിന്ന് കയ്യടിക്കണേ, അത്രയ്ക്ക് നല്ലത്. പിന്നെ ഇതേപോലെ കൊച്ചു കുട്ടികളല്ലേ, അപ്പോൾ ഇതേ തു പൂക്കളായിട്ടും തുമ്പികളായിട്ടും ഒക്കെയുള്ള അങ്ങനെ കാണിക്കണത്, തുമ്പികളായിട്ട് അതൊക്കെ. അവ മൂന്ന് വസ്ത്രങ്ങളാണ് അതിൽ വന്നിരിക്കുന്നത്. മൂന്ന് നല്ല കോസ്റ്റ്യൂംസ്, മൂന്ന് കുട്ടികൾ, മൂന്ന് സെക്ഷനായിട്ട് നല്ല കോസ്റ്റ്യൂംസൊക്കെ വന്നപ്പോൾ അതും നല്ലൊരു അടിപൊളി. ഇതൊക്കെ നേരിട്ട് കാണാതെ ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് തോന്നണ അത്ര ഭംഗിയായിട്ട് തോന്നണുണ്ടോ എനിക്കറിയില്ല. ഇപ്പം എൻ്റെ വീഡിയോയിൽ എനിക്ക് ഭംഗിയായിട്ട് തോന്നണുണ്ട് കേട്ടോ. അപ്പം നേരിട്ട് കാണുമ്പോൾ എന്തായിരിക്കുമല്ലേ, ഇതൊന്ന് ഊഹിച്ച് നോക്കി. അങ്ങനെ നല്ല നല്ല അങ്ങനെ ഫുള്ള് വീഡിയോ ഇടാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇടണേണ് കേട്ടോ നിങ്ങളെ കാണിക്കാനായിട്ട്.
ഇതാ ഒരു നാടൻ പാട്ടാണ് കേട്ടോ. അതും നല്ല സെലക്ഷനായിരുന്നു ആ പാട്ടും. കൊച്ചു ഇത് എൽ കെ ജി കുട്ടികളാണ്, കുഞ്ഞു കുട്ടികൾ കണ്ട. അതും നല്ലൊരു ഇതായിരുന്നു കാണാൻ, കാണാനും നല്ല ആസ്വദിക്കാൻ പറ്റണ പാട്ടും ഡാൻസും കുട്ടികളുടെ. ഇത് യു കെ ജി പിള്ളേരുടെ ഒരു ചെറിയൊരു ഡ്രാമ, അതും അടിപൊളിയായിരുന്നു. സംഭാഷണമൊക്കെ ഉണ്ടായിരുന്നു, സംഭാഷണമൊന്നും ഇതിൽ ചേർ ചേർത്തിട്ടില്ല. നല്ലൊരു കാ മാലാഖമൊക്കെ വരണതും പത്രോസും മാലാഖമാരൊക്കെ വരണത്. പിന്നെ വീണ്ടും ഒരു ഡാൻസ്. ഇതിലൊക്കെ എന്ത് പറയാനാണ്, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. പിന്നെ ഇത് കർട്ടൻ പൊങ്ങിയിട്ടുണ്ട് ഒരെണ്ണം എടുത്ത്. ഇത്ര നേരം ഞാൻ കർട്ടൻ പൊങ്ങണതും താഴണതും എടുത്തില്ല. അപ്പോൾ ഇത് കർട്ടൻ പൊങ്ങണതെടുത്ത് ഇതിൽ മോളുടെ മോളുണ്ട്. ഇത് സൂംബ ഡാൻസാണ് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. അടുത്തത് ഒരു ഹിന്ദി പാട്ടിൻ്റെ ഡാൻസാണിത്. അതും ഇപ്പോഴത്തെ ട്രെൻഡായ ഹിന്ദി പാട്ടാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ഇതായിട്ടുള്ളതും നല്ല പാട്ടിൻ്റെ ഏ എല്ലാത്തിൻ്റെയും ഞാൻ ഇച്ചിരി അധികം എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ആകെ ഞാൻ പറയട്ടെ, കുറച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉള്ളതെല്ലാം അടിപൊളി ഡാൻസും പാട്ടുമായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ചധികം കൂടുതൽ ഞാനെടുത്തതാണ്. അപ്പം അത്രയൊന്നും ഇടാൻ പറ്റാത്തതുകൊണ്ട് കുറേശ്ശേ ഇടണുള്ളൂ കേട്ടോ. കുറേയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പാട്ടിടാൻ പറ്റാതെ നമ്മളിത് വെറുതെ കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറ്റണ പോലെ സംസാരം കൊടുക്കണുണ്ട്, ഡാൻസും അങ്ങോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
And now, let's see after the arrival of smartphone.
പിന്നെ ഡാൻസും പാട്ടിൻ്റെയൊക്കെ ഇടക്ക് കുറച്ച് മെഡൽ സമ്മാനങ്ങളൊക്കെ കൊടുത്തതാണ് കാണിക്കണത്. ഫോട്ടോസാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇതൊരു തിരുവാതിര, അതും അടിപൊളിയാണ്. പിന്നെ ഒന്നും അടിപൊളി അടിപൊളി എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാം അടിപൊളി. മാഷാ അല്ലാ, കുട്ടികൾക്ക് കണ്ണ് തട്ടാതിരിക്കട്ടെ. ഇത് നല്ലൊരു ഹിന്ദി പാട്ടായിരുന്നു. ഹിൽത്തോരേ ഹിൽത്തോരേ എന്നുള്ളൊരു ഹിന്ദി പാട്ടുണ്ടല്ലോ, അതാണ്. പിന്നെ അടുത്തത് ഒരു ജിംകി വാട്ട് ജിംക ജിംക ഗീരാരേ, പഴയ പാട്ടാണ്, അത് പുതിയതാക്കി എടുത്തേക്കണത്, അതാണ്. ഇതൊരു സൂപ്പർ ഡൂപ്പർ തമിഴ് പാട്ടാണ്, അടിപൊളി തമിഴ് പാട്ട്.
മേഘം കറുക്കുത് മിന്നൽ സിരിപ്പിത്, ആ നല്ലൊരു തമിഴ് പാട്ട് കേട്ടോ. ഞാൻ പാടുമ്പോൾ അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും, ഞാൻ അധികം പാടണില്ല. ഇതൊരു ആസൈ ആസൈ എന്നുള്ളൊരു തമിഴ് പാട്ടാണേ. ഇത് കേൾക്കത്താനാസൈ, അങ്ങനെ നല്ലൊരു പാട്ടാണ് അത്. പിന്നെ ഇത് നമ്മുടെ ജിൽ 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 ജില്ലാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മിക്കവർക്കും അറിയാൻ പറ്റുമല്ലോ. ബാക്കി എനിക്കറിയില്ല, ബാക്കി എന്നല്ല എനിക്ക് എൻ്റെ ലിറിക്സ് ശരിക്കറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ മ്യൂസിക്കൊക്കെ ഇങ്ങനെ എന്നെ എന്നെ പാടിയത്. അപ്പം അത്രയൊക്കെ തന്നെ. ഇത് ലാസ്റ്റ് പാട്ടാണ് കേട്ടോ, ലാസ്റ്റ് ഡാൻസ് പാട്ടുമാണ്. അപ്പോൾ അതോടുകൂടി അവിടുത്തെ പരിപാടികളൊക്കെ തീർന്നു. പിന്നെ ഇടയ്ക്ക് പ്രസംഗം അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ എടുത്തില്ല. അപ്പം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ജനഗണമന കുറച്ച് പ്രൈസ് കൊടുക്കണുണ്ടായിരുന്നു. കഴിഞ്ഞ യൂത്ത് ഫെസ്റ്റിവലിന് പരിപാടിക്കൊക്കെ പങ്കെടുത്തവർക്ക് കുറച്ച് പ്രൈസൊക്കെ കൊടുത്ത്. അപ്പം ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ജനഗണ പാട മന പാടാനായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറയും. അങ്ങനെ അപ്പോൾ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞതേ ഞങ്ങളൊക്കെ ഇറങ്ങണേണ്. ആ ജനഗണമന എടുത്തപ്പോൾ ഞാനത് പിടി ഓ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. നല്ലൊരു രസത്തിനായിരുന്നു കേട്ടോ ആ ജനഗണമന അവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ എല്ലാവരും ദേ കഴിഞ്ഞിറങ്ങി ഞങ്ങളൊക്കെ അവരവരുടെ എല്ലാവരും അവരവരുടെ വീടുകളിലൊക്കെ പോണേണ്. അപ്പോൾ ദേ നമ്മുടെ സെൻറ്റ് മേരീസ് സ്കൂൾ ഫോർട്ട് കൊച്ചിയിലാണ്. പക്ഷേ ഇവർ പരിപാടി നടത്തിയത് ഇപ്പുറത്തായിട്ടാണ് കേട്ടോ പരിപാടി ഉണ്ടായിരുന്നത്. ഈ ഫോർട്ട് കൊച്ചി അങ്ങേ അറ്റത്തല്ലാതെ ഇങ്ങോട്ട് അമരാവതി അവിടെ ഇരുന്ന് അവരുടെ സ്കൂളുകൾ പത്താം സ്റ്റാൻഡേർഡ് ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയൊക്കെ ഉള്ളത് അവിടെ ഇരുന്ന് L K G U K G പിള്ളേരെ ഈ പരിപാടി അവതരിപ്പിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് ദേ ഓട്ടോ കിട്ടി. ഓട്ടോയിൽ കയറി. കുറേ ആളുകളുള്ളതുകൊണ്ട് ഓട്ടോ ഒക്കെ കിട്ടാൻ വലിയ പാടായിരുന്നു. എന്നാലും കുറച്ചങ്ങോട്ട് നടന്ന് നമുക്ക് നടന്ന് മോളെ വീട്ടിലേക്ക് വരാൻ കുറച്ചധികം നടക്കാനുണ്ട്, എന്നാലും കുഴപ്പമില്ല, പതുക്കെ നടക്കാമെന്ന് പറഞ്ഞ് നടന്ന് അങ്ങനെ നീങ്ങിയപ്പോൾ തന്നെ ഓട്ടോ കിട്ടി. അപ്പോൾ കുട്ടികൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. എന്നാൽ ഐസ്ക്രീം മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളത് ഐസ്ക്രീം മേടിക്കാൻ പോണേണ്. അവിടെ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളതേ വേറെ സ്ഥലത്ത് പോയി. അമുൽ ഐസ്ക്രീം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അമുൽ ഐസ്ക്രീം മധുരമൊക്കെ വലിയ മധുരമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് അമുൽ ഐസ്ക്രീം. ഭയങ്കര നല്ല ഫ്ലേവറുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ചോക്കോബാറായാലും നല്ല നല്ല ഫ്ലേവറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോക്കോബാർ, കോൺ ഐസ്ക്രീം, പിന്നെ പിന്നെന്താണ് സ്ട്രോബെറി, അങ്ങനെ ഓരോന്ന് മേടിച്ച് അങ്ങനെ വീട്ടിലേക്ക് എത്താനായി, തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ മോളെ വീട് എവിടെയെന്നുള്ളത് ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റാർ ജംഗ്ഷനിൽ. അപ്പം അങ്ങോട്ട് പോവുകയാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ട്, എട്ടെട്ടര മണിയൊക്കെ ആയി ഞങ്ങൾ വീട്ടിലെത്തി. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ.